അപ്പൊ ഭാഗ്യം നിർഭാഗ്യമൊന്നും ഇവിടെയല്ല. അതുകൊണ്ട് ഒരു ആക്സിഡന്റിൽ രക്ഷപ്പെട്ടതൊന്നും ഭാഗ്യമായിട്ട് കരുതിയേക്കരുത്.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
കുടുംബം ഏൽപ്പിക്കുമ്പോൾ, പൗരോഹിത്യം ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ, അതുപോലെ ഓരോ ശുശ്രൂഷകൾ ഓരോ മേഖലകളിൽ കർത്താവ് വലിയ ദൗത്യമാണ് ഏൽപ്പിക്കുക. അപ്പൊ നമ്മെക്കുറിച്ചുള്ള ദൈവപദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം. ഹല്ലേലൂയ. അതുകൊണ്ട് കുടുംബം നോക്കി അവരെ സുരക്ഷിതമാക്കി നീക്കുക എന്നുള്ളത് മാത്രമല്ല, അതോട് ചേർത്ത് കർത്താവ് വിവിധങ്ങളായ ദൗത്യങ്ങൾ ഏൽപ്പിക്കും. നമുക്കറിയാം, വിശ്വാസം സൂക്ഷിക്കുക, വിശ്വാസത്തിൽ വളർത്തുക, ഇതൊക്കെയാണ് ദൗത്യം. അതൊരു ഭൗതിക സെക്യൂരിറ്റി അല്ല ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ കുടുംബത്തെക്കുറിച്ചൊക്കെയുള്ള ദൗത്യം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ 30-ാം അധ്യായം 1-ാം വചനം വായിക്കുമ്പോൾ അതിൽ പറഞ്ഞു, എന്റേതല്ലാത്ത പദ്ധതി നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യങ്ങളോട് ചേരുകയും ചെയ്യുന്നത് തിന്മയാണെന്ന് അറിയിക്കുന്നു. അതുകൊണ്ട് കർത്താവിന്റെ പദ്ധതി എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 3:16. എന്താണ് 3:16? അവനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ ഇതാണ് നമ്മെക്കുറിച്ചുള്ള ഈ 90-100 വയസ്സ് വരെ മാക്സിമം ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇതാണ്. അതായത് ഈ ശരീരം തീർന്ന് അവസാനിച്ചു പോകരുത്, ഇതിന്റെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട ആത്മാവിന് വേണ്ടി ജീവിച്ച് നിത്യതയ്ക്ക് വേണ്ടി വേണം. ലോകം മുഴുവനും നമ്മളെ പഠിപ്പിക്കുക ദീർഘായുസിനെ കുറിച്ചാണ്. രാജ്യമായാലും ഭരണകർത്താക്കളായാലും ആരോഗ്യ മന്ത്രാലയങ്ങളായാലും ഗവൺമെന്റ് സംവിധാനം എല്ലാവരും പറയുന്നത് നമ്മുടെ ഈ ജീവിതത്തിന്റെ മാക്സിമം നീട്ടിക്കൊണ്ടു പോകാൻ സഹായിക്കുക, കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ സഹായിക്കുക, എന്നിട്ട് അവസാനിപ്പിക്കുക. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ ആർക്കും സാധിക്കില്ല. പക്ഷെ സുവിശേഷം ദീർഘായുസിന് വേണ്ടിയുള്ളതല്ല, സുവിശേഷം നിത്യായുസിനുള്ളതാണ്. ഹല്ലേലൂയ. അതാണ് യോഹന്നാൻ 6:68 പത്രോസ് ശ്ലീഹ പറയുന്നത്, കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കലാണ്. അതാ പ്രഭാഷകന്റെ പുസ്തകത്തില് 11:28 പറയുന്നത്, മരിക്കുന്നത് വരെ നിങ്ങൾ ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്, കാരണം മരണത്തോടെ മനുഷ്യനെ അറിയും. ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നതിന് മുൻപ് വാട്സപ്പിൽ ഒരു സഹോദരി എനിക്കൊരു ഓഡിയോ ഇട്ടു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടി എന്നോടൊരു ചോദ്യം ചോദിച്ചു. എന്നോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ടീച്ചറെ, ടീച്ചർ പറഞ്ഞില്ലേ ആക്സിഡന്റിൽ പെടാതെ ഞാൻ രക്ഷപ്പെട്ടതുകൊണ്ട് ഭാഗ്യമായി എന്നൊരു വാക്ക്, ദൈവാനുഗ്രഹമാണ്. ഞാൻ ആക്സിഡന്റിൽ പെട്ടുപോയിരുന്നെങ്കിലോ, അപ്പൊ അത് ദൈവാനുഗ്രഹം അല്ലേ? അപ്പൊ എന്താ ടീച്ചറെ ദൈവാനുഗ്രഹം? ടീച്ചർ ആകെ അസ്വസ്ഥയായി. എനിക്ക് രാവിലെ ഒരു സന്ദേശം വന്നു, അച്ഛാ അപ്പൊ ശരിക്കും ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ കുട്ടി എന്നോട് ഇത് ചോദിച്ചപ്പോഴാണ് ഞാൻ ചിന്തിച്ചു, അപ്പൊ മരിച്ചു പോയിരുന്നെങ്കിൽ നിർഭാഗ്യവും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഭാഗ്യവും, അതല്ലെങ്കിൽ അത് ദൈവാനുഗ്രഹം. അപ്പൊ മരിക്കുന്നതൊന്നും ദൈവാനുഗ്രഹമല്ല, രക്ഷപ്പെടുന്നത് മാത്രം ദൈവാനുഗ്രഹം. അങ്ങനെയൊന്നുണ്ടോ അച്ഛൻ? ഇതെങ്ങനെയാ അച്ഛൻ ഇതിനൊന്ന്? ഞാൻ അതിന് പെട്ടെന്ന് എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന അറിയിപ്പ് പ്രഭാഷകൻ 11:28 വചനം ഇങ്ങനെയാണ്: മരിക്കുന്നവരെ നിങ്ങൾ ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക. അപ്പൊ ഭാഗ്യം നിർഭാഗ്യമൊന്നും ഇവിടെയല്ല. അതുകൊണ്ട് ഒരു ആക്സിഡന്റിൽ രക്ഷപ്പെട്ടതൊന്നും ഭാഗ്യമായിട്ട് കരുതിയേക്കരുത്. യഥാർത്ഥ ഭാഗ്യം മുകളിലേക്കുള്ളതാണ്. അതിനൊരുങ്ങാൻ കുറച്ചും കൂടി സമയം കിട്ടിയത് കൊണ്ട് സന്തോഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നും ജീവിക്കാൻ ആർക്കും പറ്റില്ല. ലാസറിനെ കുറിച്ചൊക്കെ പറയണില്ലേ, ലാസർ മരിച്ച് ഉയർത്തു അല്ലെങ്കിൽ ഉയർപ്പിച്ചു, പക്ഷെ വീണ്ടും ലാസർ മരിച്ചു. അപ്പൊ അതുകൊണ്ട് മരിച്ചു പോകുന്നതല്ല ദൗർഭാഗ്യം, നിത്യത നഷ്ടപ്പെടുന്നതാണ് ദൗർഭാഗ്യം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഓർമ്മ ഈ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ ഈ സായാഹ്നങ്ങളിലൊക്കെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു, രാത്രികളിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ശരീരമൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങേണ്ട നേരമാണ്, ശരീരം ആഗ്രഹിക്കുക അതിനു വേണ്ടിയാണ്. പക്ഷെ അതിലേക്കല്ല നമ്മൾ ഓരോരുത്തരും ഈ മേഖലയിലൊക്കെ ശ്രദ്ധിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുള്ളിൽ ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും മിക്സും ബ്രദറിനും കുടുംബത്തിനും ഈ കൂട്ടായ്മയ്ക്കും ചേർന്ന് ബ്രദറിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ശുശ്രൂഷകർക്കും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.